അതെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്വന്തം അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പോട്ടാ. പോണ റൂട്ടെന്ന് പറഞ്ഞാൽ പൊള്ളാച്ചി, വാൽപ്പാറ, അതിരപ്പള്ളി എന്നുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു വഴിയുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മൺസൂൺ കാലത്ത് പ്രത്യേകിച്ച് പോകാൻ പറ്റുന്ന കിടിലൻ റൂട്ടാണ്. അങ്ങനെ നമ്മൾ പൊള്ളാച്ചിയും കടന്ന് ആളിയാർ ഡാമും കഴിഞ്ഞ് വാൽപ്പാറ എത്തുമ്പോൾ വാൽപ്പാറ ഇങ്ങനെ പച്ചപ്പ് പുതച്ച് ഭയങ്കര രസമായിട്ട് കിടക്കുന്നുണ്ടാവും. പോണ വഴികളൊക്കെ അത്ര അതിമനോഹരമായിരിക്കും. ഇടമലയാർ ഫോറസ്റ്റും കഴിഞ്ഞ് ഷോളയാർ ഡാമിൻ്റെ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ റോഡ് അത്ര അടിപൊളിയൊന്നും ആയിരിക്കില്ല കേരളത്തിലെത്തിക്കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് നമ്മൾ വാഴച്ചാലും കഴിഞ്ഞ് വാഴച്ചാലെടുത്ത് അതേ ടിക്കറ്റ് കൊണ്ട് തന്നെ നമുക്ക് അതിരപ്പള്ളിയും കയറാൻ പറ്റും കേട്ടോ. അതിരപ്പള്ളിയുടെ ഈ മുകളിൽ നിന്നുള്ള വ്യൂ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല, അത്ര അതിമനോഹരമായിട്ടാ, ഭയങ്കര രസമാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയണ്ടാവും, ഈ നമ്മൾ നേരിട്ട് കാണുന്നതിൻ്റെ അത്ര ഒന്നും ഭംഗി നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണില്ല. അപ്പോൾ താഴേക്ക് പോകാനുള്ള സമയം അതിക്രമിക്കുന്നതിലാണ് നമ്മൾ താഴേക്ക് വേഗം ഓടിയിറങ്ങാട്ടോ ചെയ്യണത്. താഴെ പോയി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ച അതിലേറെ മനോഹരമാണ്. ഭയങ്കര രസമായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഇപ്പോൾ ഈ ഒരു മൺസൂൺ കാലത്ത് കാണാൻ പറ്റുന്നത്. നമ്മളിതിന് മുൻപ് ജോഗ് വാട്ടർഫാൾസിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ അതിരപ്പള്ളി എത്ര മനോഹരമാണെന്ന്. ഈ ഒരു മൺസൂൺ കാലത്ത് ഒരു ദിവസം കൊണ്ട് നമുക്ക് പോയി വരാൻ പറ്റണ ഈ ഒരു റൂട്ടാണ് നമ്മൾ പറഞ്ഞ ഈ ഒരു പൊള്ളാച്ചി, വാൽപ്പാറ, വാഴച്ചാൽ, അതിരപ്പള്ളി വഴി ചാലക്കുടിയിൽ നമുക്ക് കയറാൻ പറ്റുന്നത്. ഭയങ്കര രസമുള്ള ഒരു യാത്ര ആയിരിക്കും. അതുമാത്രമല്ല അതിമനോഹരമായിട്ടുള്ള അതിരപ്പള്ളിനെ നമുക്ക് ഈ ഒരു സമയത്ത് കാണാനും പറ്റും. പോകുന്നവർ നാടിനെയും കാടിനെയും പ്രകൃതിനെ ഒന്നും നശിപ്പിക്കാത്ത തരത്തിൽ പോയി വരാം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ ഒരു വാട്ടർ ബോട്ടിൽ മുപ്പത് രൂപ വാങ്ങുന്നതും അതുപോലെ തന്നെ അത് തിരിച്ചു കൊടുക്കുമ്പോൾ പത്ത് രൂപ തരുന്നതും.